വിഭാഗത്തിൽ ലേസർ പോലുള്ള രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും സുരക്ഷിതമായും ഓപ്പറേഷൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ ഹോസ്പിറ്റൽ അമൽ കോളേജ് ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർക്കായി ഏകദിന പരിശീലനം സംഘടിപ്പിച്ചു എക്സ്റ്റൻഷൻ ായികദിനു സീരീസിന്റെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ പ്രചാരത്തിലുള്ള നൂതന നിർമ്മിത ബുദ്ധി ആപ്പുകളെ പരിചയപ്പെടുത്തുന്നതിനാണ് പരിശീലനം നൽകിയത് अमल कॉलेज में നടന്ന પરિશીલને પરિબડ પીવી અબ્દુલ વહબ એમ્પી ઉદ્ઘાટનમ చేదు બહુウィスターટેડ દીસ લિટરસી પ્રોગ્રામ્સ ઇન કોરં ડિસ્ટ્રિક્ટ ઓન ધ ફર્સ્ટ ફર્સ્ટ આર્બિયાસ્તા અક્ષર દી ઓર ફટમા તો બીરી વોઝ ધ ફોકસ સો ઇન 2025 યર દી સ્ટાર્ટેડ દીસ વી સ્ટાર્ટેડ જીએસએસ ઇન્સેફિશન સિસ્ટમ 3 નંબર 1 ઇન દીસ સ્ટેટ નાવ ઓર સર આ Till uh, 2 years in India's number one. People don't know what is JSS. They may feel that JSS Maybe they had, uh, some uh, glorious party before and after. That is not what it But, JSS in Malacoram, I personally am very proud to say that being the chairman of that one and the founder of that JSS in Malacoram because 300 plus JSS are there no? പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ കെ പി മുഹമ്മദ് ബഷീർ അധ്യക്ഷനായി കോളേജ് ഗവേണിംഗ് ബോഡി അംഗം പി വി ജാബിർ അബ്ദുൽ വഹാബ് ഐക്യുഎ കോർഡിനേറ്റർ ഡോക്ടർ അബ്ബാസ് വട്ടോളി കെ എം ഷാഹിന കോളേജ് കൌൺസിൽ സെക്രട്ടറി ഡോക്ടർ ടി ഷമീർ ബാബു അക്കാദമി കോർഡിനേറ്റർ ഡോക്ടർ എൻ ഷിഹാബുദ്ദീൻ സ്കിൽ സെന്റർ കോർഡിനേറ്റർ ഡോക്ടർ സി ഷിഹാബുദ്ദീൻ എസ് അനുജിത് എം കെ നസീർ അലി കെ പി ജനീഷ് ബാബു തുടങ്ങിയവർ സംസാരിച്ചു എ ഐ വിദഗ്ധനും മീഡിയ ലിറ്ററസി ട്രെയിനറുമായ വൈ പി ഹബീബ് റഹ്മാൻ ക്ലാസിന് നേതൃത്വം നൽകി ജില്ലയിലെ നൂറോളം ഹയർ സെക്കൻഡറി അധ്യാപകർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ